റബ്ബിന്റെ പേരും പെരുമയും ബഹുമതിയും അത് കേട്ടവസാനിക്കുന്നതോ ആസ്വദിച്ചവസാനിക്കുന്നതോ അല്ലേ അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്നിട്ട് മുഴുകുന്നു പ്രാർത്ഥനയിൽ. ഉമ്മു സലമ കേൾക്കുന്നു, എന്താണ് ദൂതർ ഈ രാത്രി അർദ്ധരാത്രി പറയുന്നത്? എന്താ റസൂലുള്ളാഹി പറയുന്നതായിട്ട് അന്ന് കേട്ടത്? പലപ്പോഴും പലതും കേൾക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാനില്ല. പരിധി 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 അവസാനം കാലിലേക്കെത്തി. കാലിലേക്കെത്തി നോക്കുമ്പോൾ കാല് എൻ്റെ റൂമിൻ്റെ അകത്ത്, തടി പള്ളിയുടെ അകത്ത്. ആയിഷ പറയാണ്, റസൂലുള്ളാഹിൻ്റെ കാല് മാത്രം റൂമിൻ്റെ അകത്ത്, തടി. ഇവിടെ ഉമ്മു സലമ കേട്ടത് എന്താണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. അതെ, ജനങ്ങൾ ക്ലാസ്സൊക്കെ കേൾക്കും, പെട്ടെന്ന് പ്രഭാതത്തിൽ ഇങ്ങനെ കേൾക്കും, അദ്ദേഹം ഹദീസ് നിഷേധിയായി മാറിയല്ലോ. പിന്നെ ഒരു പ്രഭാതത്തിൽ കേൾക്കും ചിലരെക്കുറിച്ച്, അദ്ദേഹം കൊടിയനായി മാറിയല്ലോ, പിടിയനായി മാറിയല്ലോ, ഇടിയനായി മാറിയല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം ഖുർആൻ നിഷേധിയായി മാറിയല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം നിരീശ്വരവാദിയായി മാറിയല്ലോ. ഇങ്ങനെ എത്ര സംഭവങ്ങൾ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചല്ല, പരിമിതമായിട്ട് അങ്ങനെ കേൾക്കാറുള്ളൂ. പക്ഷേ ലോകത്തിൽ പലയിടങ്ങളിലും സത്യവിശ്വാസിയായി ജീവിച്ചു കൊണ്ടിരിക്കവേ ഒരു പ്രഭാതത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് കസർത്ത് കേൾക്കുമ്പോൾ ആൾ മാറുന്നു. പൈശാചിക ശബ്ദം കേൾക്കുമ്പോൾ ആൾ മാറുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്നും പ്രാർത്ഥിക്കേണ്ട ഭാഗമാണ് എന്ത്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയത്തിനെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്ന അടിമകളുടെ ഹൃദയം അള്ളാഹിന്റെ വിരലിൻ്റെ ഇടയിലാണെന്ന് റബ്ബ് പറയുന്നു. റസൂൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു റബ്ബിനെ. അങ്ങനെയുള്ളതായ ആ റബ്ബുൽ ഇസ്സത്തിന്റെ ആ റഹ്മത്തും അനുഗ്രഹവും നമ്മെ പൊതിഞ്ഞാലല്ലാതെ നമുക്ക് ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാൻ സാധിക്കുന്നതല്ല. ഈ തൗഫീഖിന് വേണ്ടി സദാ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. റസൂലാണെങ്കിൽ മുമ്പ് കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ പാപങ്ങൾ പുറത്ത് കിട്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അവർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹിദായത്ത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നു എന്ന ആ വാക്കിൻ്റെ ആ ഗാംഭീര്യത അവിടെയാണ് മനസ്സിലാക്കാൻ പറ്റുക. അള്ളാഹു നമ്മെ ഹിദായത്ത്, അല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ. സഹാബാക്കൾ പണ്ട് പറഞ്ഞത് മദീനത്ത്, സുബ്ഹാനല്ലാഹ്. ഈ മദീനയിലുള്ളതായ ഖന്ദഖ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഖന്ദഖ് അഹ്സാബ് യുദ്ധം, അവിടുന്ന് നമ്മുടെ നേതാക്കൾ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പരിസരത്തിൽ നിന്നിട്ട് ആ കല്ല് ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കുഴിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പ്രയാസപ്പെട്ടുകൊണ്ട് പട്ടിണിയിൽ മുഴുകുന്ന വേളയിൽ പറഞ്ഞുകൊണ്ടേ ഇരുന്ന പദ്യത്തിൽപ്പെട്ടതായിരുന്നു. സഹീഹ് ബുഖാരിയിലാണ് സംഭവം. വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ.
ഫഅൻസിലൻ സകീനതൻ അലൈനാ, ഞങ്ങളിലേക്ക് നിന്റെ സഹായത്തെ, നിന്റെ സക്കീനത്തിനെ ഞങ്ങളിലേക്ക് നീ ഇറക്കണം റബ്ബേ. അതിനു മുമ്പ് എന്താ പറയുന്നത്? നീ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ, നീ തൗഫീഖ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഹിദായത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ലായിരുന്നേനെ എന്ന് സമ്മതിക്കുന്നു അവര്. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഈ വലിയ വലിയ കങ്കേമന്മാരുടെ, കഴിവ് കൽപ്പുള്ളവരുടെ, അഭ്യസ്ത വിദ്യരുടെ, പേര് കേട്ട ലോക നേതാക്കളുടെ, ഇവരുടെ എല്ലാം മധ്യത്തിൽ നിന്നിട്ട് എന്തേ നിന്നെ മുസ്ലിമാക്കാൻ? അപ്പോൾ പറഞ്ഞു വരുന്നത് നാം എത്ര എത്ര മഹാനേട്ടത്തിൻ്റെ ഉടമകളാണ്. ഇതിലൂടെ അള്ളാഹു അടിയുറച്ച് നിന്നുകൊണ്ട് മരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. ഇത് അപകടമാണ്. അഥവാ ഇന്നത്തെ ആധുനിക യുഗത്തിൽ കാണുന്നതായ പല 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 പ്രശ്നങ്ങളും ചിന്താഗതികളും ഇസ്ലാമിനെതിരിലുള്ളതായ വെല്ലുവിളികളും റസൂലുള്ളാഹിനെ ചീത്ത പറയലുകളും, അതൊക്കെ ഇസ്ലാമിൽ നന്മയാണ് കേട്ടാ. റസൂലുള്ളാഹിനെ ചീത്ത പറയുന്നവർ പണ്ട് കണ്ട്, പക്ഷേ അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ട് ഖുർആനിൽ, ഇന്ന കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, പരിഹസിക്കുന്നവർക്ക് ഞാൻ പ്രതികാരം നൽകും, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? തടഞ്ഞു നിൽക്കും. ആ തടഞ്ഞു നിൽക്കുന്നതാ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്രഞ്ചിൽ നടന്നൊരു സംഭവത്തിൽ കൂടി തന്നെ എത്രയോ പേര് മുസ്ലിങ്ങളായി എന്നാണ് അവരുടെ നാട്ടിൽ. ഫോണ് വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് പരിചയമുള്ളവരിൽ നിന്നിട്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അങ്ങനെയാണ്, ഒരാൾ ഇസ്ലാമിനെ ചീത്ത പറഞ്ഞാൽ പറഞ്ഞവൻ പെട്ടു എന്നല്ലാതെ ഇസ്ലാമിനൊരു കോട്ടവുമില്ല, ഇസ്ലാമിനൊരു നഷ്ടവുമില്ല. ഇസ്ലാം വളരുന്നു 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 എന്നതാണ് ഇത് ഇസ്ലാമിൻ്റെ പ്രത്യേകത.